നമസ്കാരം പ്രിയ ഈ കാർട്ടിലെ മെമ്പേഴ്സ്. ഈ കാർട്ടിലെ അതിനൂതനമായ ഒരു മാർക്കറ്റിംഗ് സിസ്റ്റത്തിലൂടെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു ഏണിങ്സ് എടുക്കാനുള്ള ഒരു സാഹചര്യമാണ് നമ്മൾ ഈ കാർട്ടിലൂടെ കാഴ്ചവെക്കുന്നത്. നമ്മൾ മറ്റ് പല കമ്പനികളും കാഴ്ചവെച്ചിട്ടില്ലാത്ത ഒരു നൂതനമായ ഒരു രീതിയിലൂടെയാണ് നമ്മളിതിലെ ഏണിങ്സ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ കാർട്ട് എന്ന് പറയുന്നൊരു ഭാഗത്തേക്ക് പോവാണ്. നമ്മുടെ ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലുള്ള മറ്റ് ഏത് സൈറ്റിലെയും പോലെ തന്നെ ഇതിലുള്ള പ്രോഡക്റ്റുകൾ നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം. ആയിരത്തി ഇരുന്നൂറ്, എഴുന്നൂറ്റി അറുപത്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്നിങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ, ആയിരക്കണക്കിന് പ്രോഡക്റ്റുകൾ ഈ സൈറ്റിലുണ്ട്. പക്ഷേ ഈ സൈറ്റിലൊക്കെ ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ്, എഴുന്നൂറ്റി അറുപത് എന്നൊക്കെ കാണിക്കുന്നതിൽ നിങ്ങൾക്കിത് വെറും ഇരുപത്തഞ്ച് രൂപയ്ക്കോ അൻപത് രൂപയ്ക്കോ നിങ്ങൾക്കിത് വാങ്ങാനുള്ള ഒരു സാഹചര്യമാണ് ഒരു ഒരു പുതിയൊരു രീതിയിലുള്ള ഒരു സിസ്റ്റത്തിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് സംവദിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതിനകത്ത് ഈ കാർട്ടിൽ രജിസ്റ്റർ ചെയ്തിരിക്കുക. ഫസ്റ്റ് നമ്മൾ രജിസ്റ്റർ ചെയ്താൽ മാത്രമാണ് നമുക്ക് Free Registration. നമ്മളിപ്പോൾ ഈ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ തന്നെ രജിസ്റ്റർ ഫ്രീ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ ഉണ്ടാവും. രജിസ്റ്റർ ഫ്രീ കൊടുക്കുന്ന സമയത്ത് നമുക്കിവിടെ പേര് കൊടുക്കുന്നു. പേര് നമുക്കിപ്പോൾ എന്താ പേരാണ് ആ പേര് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ജസ്റ്റ് ഒരു പേര് ഞാൻ ടെസ്റ്റിംഗ് ചെയ്യുന്ന കാരണം ഞാൻ ടെസ്റ്റിംഗ് എന്ന് അടിച്ചത്. പിന്നെ ഒരു ഇമെയിൽ I D ഞാൻ കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പർ നമ്മൾ കൊടുക്കുകയാണ്. ഫോൺ നമ്പർ കൊടുത്തു. പാസ്വേഡ് നമുക്ക് ഏത് പാസ്വേഡാണ് വേണ്ടതെന്ന് വെച്ചാൽ ഒരു പാസ്വേഡ് ഒരു ഇംഗ്ലീഷ് ലെറ്ററും കൂടെ കൊടുക്കണം. ഇത് ന്യൂമറിക്കും ഉണ്ടായിരിക്കണം, ലെറ്റേഴ്സും ഉണ്ടായിരിക്കണം. രണ്ടും ഉണ്ടാകുന്നതുകൊണ്ട് ഞാനിപ്പോൾ ഒരു നമ്പറും അടിച്ചു, ഒരു ആൽഫബറ്റും അടിച്ചിട്ടുണ്ട്. ശേഷം ഇവിടെ I accept and terms and conditions എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ ടച്ച് ചെയ്യാം. കാരണം ഇവിടെ താഴെ ഒരു ബ്ലൂ കളറിൽ കാണിച്ചിട്ടുണ്ട് ടേംസ് ആൻഡ് കണ്ടീഷൻസ്. അത് നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ വായിച്ച് നോക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൊടുത്തതിന് ശേഷം അവിടെ ടിക്ക് മാർക്ക് കൊടുക്കാം, ഐ അക്സെപ്റ്റിൽ. ശേഷം രജിസ്റ്റർ കൊടുക്കാം. രജിസ്റ്റർ കൊടുക്കുമ്പോൾ പ്ലീസ് കൺഫേം your data, നമ്മൾ കൊടുത്ത ഡേറ്റ കറക്റ്റ് ആണോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കൺഫേം your data കൊടുക്കുന്നു. അതിനുശേഷം ഞാൻ ഓക്കെ കൊടുക്കാം. ഓട്ടോ ഓക്കെ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ സ്ക്രീനിലോട്ട് നമുക്കവിടെ ഒരു I D ഇവിടെ ഷോ ചെയ്യുന്നുണ്ടാവും. ഈ I D നമുക്കിവിടെ കാണാം. രജിസ്റ്റർ നെയിമും യൂസർ I D, password കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യൂസർ I D ഞാനിവിടെ നിന്ന് കോപ്പി ചെയ്യാണ്. One two seven double four ആണ് യൂസർ I D. അത് ഞാൻ ജസ്റ്റ് ഇത് സൈൻ ഔട്ട് കൊടുത്തിട്ട് വീണ്ടും ഇത് ലോഗിൻ ചെയ്യാം. ഞാൻ യൂസർ I D password കൊടുത്തു. അതിനുശേഷം ലോഗിൻ കൊടുക്കുകയാണ്. ലോഗിൻ ലോഗിൻ സക്സസ്ഫുള്ളി എന്ന് വരുന്നു. ലോഗിൻ ആയി കഴിയുമ്പോൾ നമുക്കിവിടെ സേവ് എന്ന് കൊടുക്കും, ചോദിക്കും. നമ്മൾ സേവ് എന്ന് കൊടുത്തേക്കാം. അതാകുമ്പോൾ പിന്നീട് നമുക്ക് യൂസർ പാസ്വേഡ് ഇല്ലാതെ ഓട്ടോമാറ്റിക്കലി ലോഗിൻ ആകാൻ പറ്റും. അപ്പോൾ അതിനുശേഷം ഇത് ക്ലോസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കറിയാം ഇതിപ്പോൾ നമ്മുടെ പ്ലാൻ എന്ന് പറയുന്നത് ബേസിക് പ്ലാനാണ്. ബേസിക് പ്ലാനിൽ നമുക്ക് എല്ലാ ഓപ്ഷനുകളൊന്നും ഇനേബിൾ ആകുകയില്ല. അത് മറ്റ് ഓപ്ഷനുകൾ നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ അപ്ഗ്രേഡ് പ്രീമിയം കൊടുക്കണം. അപ്പോൾ അപ്ഗ്രേഡ് പ്രീമിയം നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ഫസ്റ്റ് നമുക്ക് എങ്ങനെയാണ് ഇരുപത്തഞ്ച് രൂപയ്ക്കോ അൻപത് രൂപയ്ക്കോ നമുക്ക് ഈ അഞ്ഞൂറും ആയിരം രൂപയിലുള്ള പ്രോഡക്റ്റുകൾ ലഭിക്കുക എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നിങ്ങൾക്ക് കാണാം താഴെ ബിഡ് എന്ന് എഴുതിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ അപ്ഗ്രേഡ് പ്രീമിയം എന്ന് പറയുന്ന അതിൻ്റെ താഴെയായിട്ട് ടച്ച് here to bidding എന്ന് പറയുന്ന ഒരു ഒരു ബട്ടൺ ഇവിടെ കാണാം. ഞാൻ അതിലൊന്ന് ടച്ച് ചെയ്യാം. ടച്ച് ചെയ്യുമ്പോഴത്തേക്കും ഓപ്പൺ ആവുന്ന ആ ഒരു സ്ക്രീനിൽ നമുക്ക് രണ്ട് തരം ബിഡിങ് ഉണ്ട്. ഇരുപത്തഞ്ച് രൂപയുടെ ഉണ്ട്, പത്ത് രൂപയുടെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇരുപത്തഞ്ച് രൂപയുടെ ബിഡ് ഓപ്പൺ ചെയ്യാം. ഇരുപത്തഞ്ച് രൂപയുടെ ബിഡ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ ഒരുപാട് തരത്തിലുള്ള പ്രോഡക്റ്റുകൾ, പ്രോഡക്റ്റ് ഏതുമായിക്കോട്ടെ, നമുക്ക് വെബ്സൈറ്റിൽ നിന്നും നമ്മുടെ ഈ സൈറ്റ് ഈ കാർട്ടിൻ്റെ സൈറ്റിൽ നിന്നും ലഭിക്കുന്ന ഒട്ടനവധി പ്രോഡക്റ്റുകളുണ്ട്. ഈ പ്രോഡക്റ്റുകൾക്ക് ആയിരം, ആയിരത്തഞ്ഞൂറ്, അഞ്ഞൂറ് അങ്ങനെ പല വിലകളുടെയും പ്രോഡക്റ്റുകൾ ഉണ്ട്. ഇതിനകത്തിപ്പോൾ നമുക്കിവിടെ താഴെ ബിഡ് വാല്യൂ എന്ന് പറയുന്നൊരു ഭാഗം കാണാം. ഇത് അഞ്ഞൂറ്റി ഒന്ന് ടു തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, അഞ്ഞൂറ്റൊന്ന് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള ഏകദേശം അഞ്ഞൂറോളം നമ്പർ ഉണ്ടാവും. അഞ്ഞൂറില്ല, നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് നമ്പറുകളുണ്ടാവും. നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് നമ്പറുകളിൽ നമുക്ക് ഏത് നമ്പറാണോ നമുക്കിപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്ന് അഞ്ഞൂറ്റി ഒന്ന് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള നമ്പറുകളിൽ നമുക്കിതിൽ വിന്നർ ആവണമെന്നുണ്ടെങ്കിൽ ഹയസ്റ്റ് ആയിരിക്കണം, യുണീക്ക് ആയിരിക്കണം. യുണീക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റുള്ള ആരും സെലക്ട് ചെയ്യാത്ത നമ്പരും അതുമല്ലാതെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള നമ്പരും ആണ് നമുക്ക് വിന്നറായിട്ട് കിട്ടുക. അപ്പോൾ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള നമ്പർ എന്ന് പറയുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം ഏറ്റവും ഹയസ്റ്റ് നമ്പർ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. പക്ഷേ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എങ്ങാനും നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിന്നർ ആവാനുള്ള ഒരു ചാൻസ് കുറവാണ്. കാരണം എല്ലാ ആളുകളും, ഒട്ടുമിക്ക ആളുകൾക്കും അറിയാം ഹയസ്റ്റ് നയൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. അപ്പം ഹയസ്റ്റ് ആയിരിക്കും ആരെങ്കിലുമൊക്കെ അത് സെലക്ട് ചെയ്യുക. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ആരെങ്കിലുമൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതേ നമ്പർ നമ്മൾ സെലക്ട് ചെയ്താൽ നമ്മൾ നോട്ട് യൂണീക്കായി പോവും. നമുക്ക് ഈ ഇതിൻ്റെ പ്രൈസ് മണി കിട്ടാനുള്ള സാഹചര്യമില്ലാതാവും നമുക്ക്. അപ്പോൾ നമ്മൾ അതിൽ നിന്നും ഒരു ഒരു പത്തോ ഇരുപതോ നമ്പറിൻ്റെ താഴെയുള്ള ഏതെങ്കിലും ഒരു നമ്പറായിരിക്കണം നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. അങ്ങനെ ചൂസ് ചെയ്താലാവണം നമുക്ക് വിജയസാധ്യത കൂടുതലുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഇതിനകത്ത് ഒരു നമ്പർ സെലക്ട് ചെയ്യാൻ പോവാണ്. തൊള്ളായിരത്തി എഴുപത് എന്ന നമ്പർ ഞാൻ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ബിഡ് now എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്യാം. ബിഡ് now എന്ന ഭാഗത്ത് ടച്ച് ചെയ്യുമ്പോൾ പറയും you will deduct R S twenty five in E Pay wallet. അപ്പോൾ നിങ്ങളുടെ ഇ പേ വാലറ്റിൽ നിന്നും ഇരുപത്തിയഞ്ച് രൂപ ഡിഡക്റ്റ് ആകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഓക്കെ കൊടുക്കണം. ഓക്കെ കൊടുക്കുമ്പോൾ ഇതിനകത്തൊരു എറർ മെസ്സേജ് വന്നിട്ടുണ്ട്. എന്താണ്? Insufficient balance in E Pay. E പേയിൽ നിങ്ങളുടെ കയ്യിൽ ബാലൻസ് ഇല്ല എന്നാണ് കാണിക്കുന്നത്. അതായത് നമ്മളിപ്പോൾ രജിസ്റ്റർ ചെയ്ത പുതിയ I D ആയത് കാരണം അതിനകത്ത് ബാലൻസ് ഒന്നുമില്ല. അപ്പോൾ ബാലൻസിന് നമ്മൾ എന്ത് ചെയ്യാം? ടോപ്പപ്പ് ചെയ്യണം. നേരെ നമ്മുടെ ഹോം പേജിലോട്ട് വീണ്ടും തിരിച്ചു പോകാം. ഹോം പേജിൽ തിരിച്ചു പോകുമ്പോൾ ഇവിടെ നമുക്ക് E Pay wallet zero, bidding point zero. അപ്പോൾ നമ്മളിവിടെ ഇ പേയുടെ തൊട്ട് താഴെയായിട്ട് ഇവിടെ ടോപ്പ് അപ്പ് now എന്ന് പറയുന്ന ഒരു ഒരു ഓപ്ഷൻ ഇവിടെ കാണാം. അതിൽ നമ്മളൊന്ന് ടച്ച് ചെയ്യാം. ടോപ്പ് അപ്പ് നൗവിൽ ടച്ച് ചെയ്യാം. ടോപ്പ് അപ്പ് നൗവിൽ ടച്ച് ചെയ്യുമ്പോഴത്തേക്കും നമുക്കിവിടെ എത്രയാണ്, അൻപതോ നൂറോ രൂപ നമ്മളിപ്പോൾ ഇതിനകത്തോട്ട് റീചാർജ് ചെയ്യുകയാണ്. ഞാനിപ്പോൾ ഒരു അൻപത് രൂപ റീചാർജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അൻപത് രൂപ റീചാർജ് ചെയ്തിട്ട് സബ്മിറ്റ് കൊടുക്കുകയാണ്. സബ്മിറ്റ് കൊടുക്കുമ്പോൾ do you want to continue എന്ന് പറയും, ഒരു മെസ്സേജ് വരും. അതിൽ നമ്മൾ ഓക്കെ കൊടുക്കുമ്പോഴത്തേക്കും നേരെ പേയ്മെൻറ്റ് ഗേറ്റ് വേയിലേക്കായിരിക്കും പോവുക. പേയ്മെൻറ്റ് ഗേറ്റ് വേയിൽ ഞാൻ യു പി ഐ സെലക്ട് ചെയ്തിട്ടുണ്ട്. യു പി ഐ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ പേ നൗ എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്യാം.
പേ നൗ എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ അങ്ങനെയുള്ള യു പി ഐ ആപ്പുകളായിരിക്കും അവിടെ ഷോ ചെയ്യുക. ഇപ്പോൾ ഇനി വരുന്ന സ്ക്രീനിൽ നമ്മൾ സ്ക്രീൻ റെക്കോർഡ് വരാത്തതാണ്, ബ്ലാങ്ക് ആയിരിക്കും വരിക. അതുകൊണ്ട് ഞാനത് പ്രൊസീഡ് കൊടുക്കുകയാണ്. പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മൊബൈലിലെ ഫോൺ പേ അല്ലെങ്കിൽ ഗൂഗിൾ പേ, നമ്മുടെ മറ്റ് ബാങ്ക് ആപ്ലിക്കേഷൻസുകളൊക്കെ അതവിടെ ഷോ ചെയ്യും. ഞാനിപ്പോൾ ഇവിടെ സെലക്ട് ചെയ്തിരിക്കുന്നത് ഗൂഗിൾ പേ ആണ്. ഗൂഗിൾ പേ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഓൾറെഡി അതിനകത്ത് അൻപത് രൂപ അടിച്ചത് കാരണം അൻപത് രൂപയുടെ റിക്വസ്റ്റ് ആയിരിക്കും അവിടെ പോവുക. അപ്പോൾ അതിൽ നമ്മുടെ ഗൂഗിൾ പേയുടെ പാസ്വേഡ് അടിച്ചു കൊടുത്തിട്ട് നമ്മൾ ഓക്കെ കൊടുക്കുകയാണ്. ഓക്കെ കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും ഒരു സൗണ്ട് കേട്ടിട്ടുണ്ട്. കാരണം നമ്മൾ ഗൂഗിൾ പേയിലേക്ക് ഗൂഗിൾ പേയിൽ നിന്നും അൻപത് രൂപ ഇതിൻ്റെ ഇ പേയിലേക്ക് വന്നതിൻ്റെ ഒരു അലാറമാണ്. ഓക്കെ, ഞാൻ വീണ്ടും ഇനി ഹോം പേജിലേക്ക് പോവുകയാണ്. ഹോം പേജിൽ പോകുമ്പോൾ നിങ്ങൾക്കവിടെ മുകളിൽ കാണാം, ഇവിടെ അൻപത് രൂപ ഇ പേയിലേക്ക് റീചാർജ് ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഇ പേയിലേക്ക് പൈസ ആഡ് ചെയ്യുന്നത്. ഇ പേയിലേക്ക് പൈസ ആഡ് ചെയ്തതിന് ശേഷമായിരിക്കണം നമ്മൾ ബിഡ് വീണ്ടും നമ്മൾ തിരിച്ച് ടച്ച് ടു ബിഡിങ് ബിഡിങ്ങിലേക്ക് വീണ്ടും ഒന്ന് പോവുകയാണ്. അവിടെ ഇരുപത്തഞ്ച് രൂപ സെലക്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞാൽ ഓപ്പൺ ആയി കഴിയുമ്പോഴത്തേക്കും നമ്മൾ വീണ്ടും ബിഡ് വാല്യൂ കൊടുക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞത് തൊള്ളായിരത്തി എൺപത് അടിക്കാൻ കൊടുക്കും. തൊള്ളായിരത്തി എൺപതാണ് ഞാൻ അടിക്കാൻ പോകുന്നത്. അതിനുശേഷം ഞാൻ ബിഡ് now എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്യാം. ടച്ച് ചെയ്യുമ്പം you will deduct R S twenty five in E Pay wallet എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. അതിൽ ഞാൻ ഓക്കെ കൊടുക്കാം. ഓക്കെ കൊടുക്കുമ്പോൾ സക്സസ്ഫുള്ളി ഇത് കണ്ടോ. ഇപ്പോൾ ഇവിടെ ഞാൻ ഒരെണ്ണം കൊടുത്തു. കൊടുത്തതിൽ തൊള്ളായിരത്തി എൺപതാണ് ഞാൻ കൊടുത്തത്. കൊടുത്തപ്പോൾ ഇവിടെ സ്റ്റാറ്റസ് ഇവിടെ കാണിക്കുന്നുണ്ട് unique but lowest. Unique but lowest എന്ന് പറയുമ്പോൾ അതായത് നമ്മൾ സെലക്ട് ചെയ്ത ഈ തൊള്ളായിരത്തി എൺപത് എന്ന് പറയുന്ന നമ്പർ യുണീക്കാണ്. അതായത് ഇതേ സെയിം നമ്പർ ആരും സെലക്ട് ചെയ്യാത്തത് കൊണ്ട് കൊണ്ടാണ് യുണീക്കായത്. ബട്ട് ലോവസ്റ്റ്, ലോവസ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ തൊള്ളായിരത്തി എൺപത് എന്ന് പറയുന്ന നമ്പറിൻ്റെ മുകളിൽ മറ്റാരോ സെലക്ട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് നമുക്ക് ലോവസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം ഹയസ്റ്റ് ആൾ ആളാരാണെന്ന് ഇവിടെ കൊടു കൊടുത്തിട്ടുണ്ട്. Unique bid one two seven zero one എന്ന് പറയുന്ന നമ്പറുകാരൻ യുണീക്കായിട്ടും ടോപ്പസ്റ്റ് ആയിട്ടും നിൽപ്പുണ്ട്. അത് ഏത് നമ്പറാണെന്ന് നമുക്കറിയാൻ കഴിയില്ല. അപ്പോൾ അതിനകത്ത് കൊടുത്തിരിക്കുന്ന താഴെ ഇവിടെ നിങ്ങൾക്ക് ബിഡിങ് പ്രോ പ്രോഗ്രസ് എന്ന് പറയുന്നൊരു ഭാഗം ഇവിടെ ഒരു സാധനം കാണിക്കുന്നുണ്ട്. എവിടെ? ഇതിവിടെ. ഇത് യു ബിഡിങ്ങിൻ്റെ പ്രോസസ്സാണ്. ഈ പ്രോഗ്രസ് നാല് പോയിൻറ്റ് അഞ്ച് ശതമാനമേ ഇപ്പോൾ ആയിട്ടുള്ളൂ. അതായത് ഈ ബിഡ് ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ ബിഡ് തുടങ്ങിയത് കാരണം ഇത് നൂറ് ശതമാനമായി ഇങ്ങനെ വലത്തോട്ട് ഏറ്റവും എൻഡിൽ നൂറ് ശതമാനമായി ഫില്ലാവുന്ന സമയത്താണ് ഇതിൻ്റെ വിന്നറെ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ വിന്നർ പ്രഖ്യാപിച്ച് കഴിയുമ്പോൾ നമ്മൾ വിന്നറായ നമുക്ക് ആയിരം രൂപയുടെ പ്രോഡക്റ്റിനുള്ള ആയിരം രൂപയായിട്ട് നമ്മുടെ ഈ ബിഡ് വാലറ്റിൽ ആഡാവും. അതേസമയം ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് സമ്മാനങ്ങളൊന്നും കിട്ടാത്ത ആളുകളുണ്ട്. ആ കിട്ടാത്ത ആളുകൾക്ക് ഒരു കാരണവശാലും ഭയക്കേണ്ടതില്ല. കാരണം അവർ മുടക്കിയ തുക തിരിച്ച് അവരുടെ ബിഡ് വാലറ്റിനകത്തോട്ട് തിരിച്ചു കയറും. മറ്റേതെങ്കിലും പ്ലാറ്റ്ഫോമിൽ എത്ര ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, അതായത് ലോട്ടറികൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് പ്ലാറ്റ്ഫോമുകളിൽ നറുക്കെടുപ്പ്, ലക്കി വിന്നേഴ്സ്, ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അവിടെയൊക്കെ ഒന്നോ രണ്ടോ പേര് വിജയിക്കുകയും ബാക്കി വന്ന മുഴുവൻ ആളുകളുടെയും പണം നഷ്ടമാകുകയും ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് എല്ലാവരും കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു നൂതനമായ ഒരു സിസ്റ്റമാണ്. കാരണം ഇതിൽ ജോയിൻ ചെയ്തിട്ടിരിക്കുന്ന ഒരാൾക്കും ഒരു രൂപ പോലും നഷ്ടമാകത്തില്ല. കാരണം അവർ ബിഡിൽ പരാജയപ്പെട്ടാലും അല്ലെങ്കിൽ ബിഡിൽ വിന്നർ ആയില്ല എങ്കിൽ വിന്നർ ആവാത്ത ആളുകൾ കംപ്ലീറ്റ് ആളുകളുടെയും അവർ ബിഡ് ചെയ്ത എമൗണ്ട് തിരിച്ച് അവരുടെ ബിഡ് വാലറ്റിലേക്ക് മടങ്ങി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ പണം ഉപയോഗിച്ച് അവർക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. അഥവാ ആ വ്യക്തി വിജയിച്ചാൽ അവർക്ക് ആയിരം രൂപ ലഭിക്കും. വിജയിച്ചില്ലെങ്കിലോ അവർ എത്ര ബിഡ് ചെയ്തു, ഒരു ബിഡിന് ഇരുപത്തഞ്ച് രൂപ വെച്ച് അവർ പത്ത് ബിഡ് ചെയ്തു, ഇരുന്നൂറ്റമ്പത്. ആ ഇരുന്നൂറ്റമ്പത് രൂപ തിരിച്ച് അവരുടെ ബിഡ് വാലറ്റിനകത്തോട്ട് മടങ്ങി വരും. അതുകൊണ്ട് ഈ ബിഡിങ് എന്ന് പറയുന്ന ഈ ഒരു സിസ്റ്റം, ഇതിൽ നിങ്ങൾക്ക് ആ ബിഡിൻ്റെ എല്ലാ തരത്തിലുള്ള നിയമങ്ങളും ഉണ്ടെങ്കിലും ആ ഒരു നിയമം നമ്മൾ അത് പാടെ എടുത്ത് കളഞ്ഞിരിക്കുകയാണ്. അതായത് ബിഡ് പരാജയപ്പെട്ടാലും ആ ബിഡിൽ ഉപയോഗിച്ച തുക നിങ്ങൾക്ക് മടക്കി നിങ്ങളുടെ ബിഡ് വാലറ്റിലേക്ക് തരിക എന്നുള്ള ഒരു സിസ്റ്റമാണ് നമ്മളിവിടെ അവലംബിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ജോയിൻ ചെയ്ത ഒരാൾക്കും മുടക്കിയ തുകയോ ഒരാൾക്കും നഷ്ടമാകത്തില്ല. അപ്പോൾ തന്നെ ഓരോ ദിവസവും നമുക്കിത് ബിഡിങ് നടക്കുന്നത് കാരണം ആ ബിഡിങ്ങിൻ്റെ സ്പീഡ് അനുസരിച്ച് നമുക്കിപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് ബിഡ് അവസാനിച്ചാൽ നമ്മൾ വിജയിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അമ്പതോ നൂറോ ഇരുന്നൂറോ രൂപ നമ്മൾ മുടക്കി ബിഡ് ചെയ്തു, പരീക്ഷ നടത്തി ഒരു നാലെണ്ണം ചെയ്തു നൂറ് രൂപ, അല്ലെങ്കിൽ ഒരു എട്ടെണ്ണം ചെയ്തു ഇരുന്നൂറ് രൂപ. അപ്പോൾ നമുക്ക് ചിലവ് ഇരുന്നൂറ് രൂപയേ ഉള്ളൂ, നമുക്ക് ലാഭം കിട്ടുന്നത് ആയിരം രൂപ. അപ്പോൾ നമുക്ക് എണ്ണൂറ് രൂപ ലാഭം കിട്ടി. അപ്പോൾ ആർക്കെങ്കിലും ഏതെങ്കിലും പ്രോഡക്റ്റ് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ബിഡിൽ വന്ന് നേരിട്ട് ഇ പേയിലോട്ട് ആഡ് ചെയ്തതിന് ശേഷം ബിഡിൽ വന്ന് ബിഡ് ചെയ്ത് അതിലെ ഒരു പാർട്ടിസിപ്പേറ്റ് ആയതിനു ശേഷം വിജയിച്ചാൽ നമുക്ക് ആ തുക വെച്ചിട്ട് നമുക്ക് പ്രോഡക്റ്റ് വാങ്ങി നൽകാം. അഥവാ വിജയിച്ചില്ല എങ്കിലും നമുക്ക് നഷ്ടപ്പെടാനില്ല. നമ്മൾ ആഡ് ചെയ്ത അല്ലെങ്കിൽ നറുക്കെടുപ്പിന് ഉപയോഗിച്ച നമ്മൾ ഓരോ ബിഡിനും ഉപയോഗിച്ച ഇരുപത്തഞ്ച് രൂപ വീതമുള്ളത് അത് തിരിച്ച് നേരെ നമ്മുടെ ബിഡ് വാലറ്റിലേക്ക് മടങ്ങി ചെല്ലും. അത് കാരണം നമുക്കിപ്പോൾ ഇതിനകത്ത് ഒരു കാരണവശാലും ഭയക്കേണ്ടതില്ല. ഒരു കാരണവശാലും ഒരു രൂപ പോലും നഷ്ടമാകാത്ത ഒരു നൂതനമായ ഒരു ഒരു ബിസിനസ് രീതിയാണ്. പ്രോഡക്റ്റ് വാങ്ങാനും വാങ്ങിച്ച് മറ്റുള്ളവർക്ക് നൽകി നല്ലൊരു തരത്തിലുള്ള ഒരു ലാഭം ഉണ്ടാക്കാവുന്ന ഒരു സിസ്റ്റമാണ് ഈ ബിഡിങ് എന്ന് പറയുന്ന സാധനം. ഇനി ഞാൻ വീണ്ടും ഒരു ബിഡും കൂടെ ചെയ്യാനായിട്ട് തയ്യാറെടുക്കുകയാണ്. അപ്പോൾ ഏതായാലും ഞാൻ അൻപത് രൂപ റീചാർജ് ചെയ്തത് കാരണം എനിക്ക് രണ്ട് ബിഡ് ചെയ്യാനുള്ള പൈസയാണ്. അപ്പോൾ ഞാൻ വീണ്ടും തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജസ്റ്റ് ഞാൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് അടിച്ചു. അപ്പോൾ ആരെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് ഇതിലൂടെ അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ ബിഡ് ബിഡ് now കൊടുത്തു, കൺഫേം ചോദിച്ചു, ഓക്കെ കൊടുത്തു. വീണ്ടും ബിഡിലേക്ക് വന്നു. ഇതിനകത്ത് നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കുന്ന ഒരു സംഗതിയുണ്ട്. തൊള്ളായിരത്തി എൺപത് ഞാൻ നേരത്തെ അടിച്ചു, യുണീക്കായിരുന്നു, ബട്ട് ലോവസ്റ്റ് ആണ്. അതിനുശേഷം അതിൻ്റെ തൊട്ട് അതിന് രണ്ടാമത്തെ ഒരു ബിഡ് ഞാൻ ചെയ്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, അതായത് ഒരു ആറ് നമ്പറിൻ്റെ താഴെയായിട്ടാണ് ഞാൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് അടിച്ചത്. പക്ഷേ not unique എന്നാണ് വന്നത്. Not unique എന്നാൽ ഈ തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് എന്ന നമ്പർ മറ്റാരോ ചൂസ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി, അതുകൊണ്ടാണ് ഇത് not unique എന്ന് വന്നത്. അപ്പോൾ തൊള്ളായിരത്തി എൺപത് യുണീക്കാണ്, ബട്ട് ലോവസ്റ്റ് ആണ്. ഇൻ കേസ് ഏതെങ്കിലും വ്യക്തികൾ ഈ തൊള്ളായിരത്തി എൺപത് തന്നെ വീണ്ടും ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ യുണീക്ക് എന്ന് പറയുന്ന ഭാഗം മുകളിലത്തെ കാണിച്ചതുപോലെ തന്നെ നോട്ട് യുണീക്കായിട്ട് മാറും. ഓക്കെ, ഇതിൻ്റെ ബിഡിങ്ങിൻ്റെ രീതി നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ ഞാനത് വീണ്ടും ഒരു ഹോം പേജിലേക്കൊന്ന് പോവുകയാണ്. ഹോം പേജിൽ നിങ്ങൾക്ക് കാണാം എൻ്റെ ഇ പേയിൽ ഞാൻ അൻപത് രൂപ ബിഡ് ചെയ്തിരുന്നു. ആ അൻപത് രൂപയും ആ ബിഡിൽ നിന്നും ബിഡിലേക്ക് അങ്ങ് പോയി. അത് ഇ പേയിൽ നിന്നും രണ്ട് ബിഡ് ചെയ്തപ്പോൾ എൻ്റെ അൻപത് രൂപ തീർന്നു, അൻപത് രൂപ പോയി. ഇനി ബിഡ് കഴിഞ്ഞു. ആ ഞാൻ ഇപ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരിക്കുന്ന ആ പെർട്ടിക്കുലർ ബിഡ് അവസാനിക്കുമ്പോൾ ആ അവസാനിക്കുന്ന സമയത്ത് നമ്മൾ വിന്നർ അല്ലെങ്കിൽ നമുക്കിവിടെ ബിഡ് പോയിൻ്റ് എന്ന് പറയുന്ന ഈ ഈ പോയിന്റിൽ നിങ്ങളുടെ പണം തിരിച്ച് കയറും. വിജയിച്ചാൽ നിങ്ങൾക്ക് ഇതിനകത്ത് ആയിരം രൂപ ബിഡിംഗ് പോയിൻ്റായിട്ട് ലഭിക്കും. വിജയിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മുടക്കിയ എത്ര ബിഡാണോ ഉപയോഗിച്ച് ആ ബിഡിൻ്റെ തുക, എത്ര ബിഡ് ചെയ്തു ആ തുക മുഴുവനായും നിങ്ങളുടെ ബിഡ് വാലറ്റ് പോയിന്റിലേക്ക് തിരിച്ച് കയറുകയും അതുപയോഗിച്ച്, അപ്പോൾ അതിൽ കുറവാണ് പൈസ എങ്കിൽ നമുക്ക് ബാക്കി ഈ ഇ പേയിലും കൂടെ റീചാർജ് ചെയ്താൽ നമുക്ക് പ്രോഡക്റ്റ് വാങ്ങാനായിട്ടും സാധിക്കും. ഇങ്ങനെയാണ് നമുക്ക് ബെനിഫിറ്റ് എടുക്കുന്ന ഒരു കാര്യം. പിന്നെ ഇതോടൊപ്പം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ അപ്ഗ്രേഡ് ടു പ്രീമിയം എന്ന് പറയുന്ന ഒരു ഭാഗത്ത് നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ലൈഫ് ടൈം മെമ്പർഷിപ്പ് ആക്ടിവേറ്റ് ചെയ്യാം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പത്ത് തരത്തിലുള്ള ഇൻകം ബെനിഫിറ്റ്സാണ് ഇതിനകത്ത് കിട്ടുന്നത്. അത് പത്ത് തരത്തിലുള്ള ഇൻകം ബെനിഫിറ്റ്സിനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തതാണ്. അത് ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് പോയി അത് പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ പുതിയൊരു രീതിയിൽ നമ്മുടെ ഈ ഈ പർച്ചേസിങ്ങും ബിഡിങ്ങും ഒക്കെ നിങ്ങളൊന്ന് പരീക്ഷിച്ചിട്ട് അതിൽ നിങ്ങൾക്ക് നല്ലൊരു തരത്തിലുള്ള ഒരു ബെനിഫിറ്റ് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ബിഡിങ് സിസ്റ്റം വളരെ പ്രയോജനകരമായി അവർക്ക് നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. അത് യൂസ്ഫുൾ ആയില്ല അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്നും കൂടെ കണ്ട് മനസ്സിലാക്കുക. അഥവാ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനിയും കൂടുതൽ കൂടുതൽ ഈ ഈ കാർട്ടിൻ്റെ പുതിയ പുതിയ വിശേഷങ്ങളും പുതിയ പുതിയ അപ്ഡേഷൻസുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Till then, bye bye.